നമസ്കാരം. Sobha Surendran ആലപ്പുഴയിൽ ജയിക്കുമെന്ന് ഏകദേശം ഉറപ്പായി. അതുകൊണ്ട് തന്നെ CPM-ന്റെ പിരിമുറുക്കവും തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 ലക്ഷം രൂപ വാങ്ങിയെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണത്തിന് മറുപടിയുമായി ഇപ്പോൾ BJP നേതാവ് Sobha Surendran രംഗത്തെത്തിയിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപ താൻ വാങ്ങിയെന്ന് ദല്ലാൾ നന്ദകുമാറിന് 8 സെന്റ് സ്ഥലം വിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശോഭ പറഞ്ഞു. അതിനെയാണ് ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ചിറക്കിയത്. കേരളത്തിൽ ഇത്തവണ താമര വിരിയുമോ എന്ന അങ്കലാപ്പിൽ കാട്ടിക്കൂട്ടുന്ന ഓരോരോ നിലവാരമില്ലാത്ത കാട്ടിലുകളെ ആലപ്പുഴയിൽ താൻ ജയിക്കുമെന്ന് മുന്നിൽ കണ്ടാണ് ദല്ലാൾ നന്ദകുമാർ ഈ ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്, Sobha Surendran കൂട്ടിച്ചേർത്തു. ദല്ലാൾ നന്ദകുമാറിനെ ഇപ്പോൾ തനിക്കെതിരെ ഒരുക്കി നിർത്തിയിരിക്കുന്നത് CPM ആണ്. മുമ്പ് കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോഴും ഇതുപോലെ ഓഡിയോ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, ശോഭ മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർക്കാൻ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിൽ തിരങ്ങിയ ആളാണ് ദല്ലാൾ. നാളെ Pinarayi vijayan ഒഴിച്ച് ആരെങ്കിലും കിട്ടിയാലും ഭാരതീയ ജനതാ പാർട്ടിയിൽ നല്ലവനാണെങ്കിൽ സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കാല് തല്ലിയൊടിക്കുമെന്ന് പിണറായിയുടെ ലോബി പറഞ്ഞതുകൊണ്ടാണ് നേതാവിനെ BJPയിൽ എത്തിക്കാനുള്ള ഉദ്യമത്തിൽ നിന്നും നന്ദകുമാർ പിന്മാറിയത്. ഈ നേതാവിന്റെ പേര് നന്ദകുമാർ പുറത്തുവിട്ടാൽ താൻ കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നും ശോഭ പറഞ്ഞു. തന്റെ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ച സമയത്താണ് ഇദ്ദേഹത്തെ കാണുന്നതെന്നും ശോഭ പറഞ്ഞു. 10 ലക്ഷം രൂപ തരുകയും ഉടൻ തന്നെ സ്ഥലം കച്ചവടം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞയാളാണ് ദല്ലാൾ നന്ദകുമാറെന്നും അവർ പറഞ്ഞു. 10 ലക്ഷം രൂപ എനിക്ക് അഡ്വാൻസായി പൊതിഞ്ഞ പണമായിട്ടാണ് തരുന്നത്. എന്നാൽ അത് തന്റെ ബാങ്ക് അക്കൗണ്ടിൽ തരണമെന്ന് പറഞ്ഞു. അനധികൃതമായ പൈസ വാങ്ങുകയാണെങ്കിൽ അത് രഹസ്യമായിട്ടല്ലേ വാങ്ങുക. Sobha Surendran ദല്ലാളിന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെങ്കിൽ അത് ഏതെങ്കിലും പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ എന്താണ് ഈ നാണം കെട്ടവൻ ദല്ലാൾ നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയണം? പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ വെക്കാൻ തയ്യാറാകും, Sobha Surendran കൂട്ടിച്ചേർത്തു. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ക്യാൻസർ ചികിത്സാ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് തന്റെ പേരിലുള്ള 8 സെന്റ് വിൽക്കാൻ തീരുമാനിച്ചത്. ഭൂമി വാങ്ങാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചത് കൊണ്ടാണ് താൻ അഡ്വാൻസ്ഡ് തുക തിരികെ നൽകാത്തത്. എന്റെ ഭൂമി ആർക്കും ഇതുവരെ വിറ്റിട്ടില്ല. നന്ദകുമാർ താൻ ഭൂമി മാത്രമേ നൽകൂ എന്നും ശോഭ പറഞ്ഞു. തൃശൂരിൽ ഗോവിന്ദൻ മാഷ് യാത്ര നടത്തുന്ന ദിവസം ശോഭ സുരേന്ദ്രനെ കാണാൻ രാമനിലയത്തിൽ ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് വന്നത്? ഏത് നേതാവാണ് അഖിലേന്ത്യാ തലത്തിലുള്ള തന്റെ നേതാവുമായി സംസാരിച്ചത്? ദല്ലാൾ പറയണമെന്നും ശോഭ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഡൽഹിയിലെ ഹോട്ടലിൽ നടന്ന മീറ്റിംഗിൽ ദല്ലാൾ നന്ദകുമാറും ഞങ്ങളുടെ അറിയപ്പെടുന്ന ലീഡറും ദല്ലാളിന് നാക്ക് പിഴച്ച് ദല്ലാൾ കിടുകിട വിറച്ച് ദല്ലാളിനെ ഡൽഹിയിൽ നിന്ന് ആട്ടി ഓടിച്ചത് എന്തിനാണ്? ദല്ലാൾ മറുപടി പറയണം. ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡറുടെ പേര് ഞാൻ പറയണോ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയട്ടെ? ദല്ലാൾ നടത്തിയ ചർച്ചയിൽ ഒന്നാം ഘട്ടം തന്നെ ദല്ലാൾ ചോദിച്ചത് കോടാനുകോടി രൂപയാണ്. ദല്ലാൾ എന്താണ് വിചാരിച്ചത്? ഭാരതീയ ജനതാ പാർട്ടിയിൽ ആളെ ചേർക്കുന്നത് നിങ്ങളെ പോലെയുള്ള ബ്രോക്കർമാരിൽ നിന്ന് പണം കൊടുത്തിട്ടാണെന്നാണോ? അല്ല, ഈ പാർട്ടി നിങ്ങൾ ഉദ്ദേശിച്ച പാർട്ടിയല്ല, ശോഭ പറഞ്ഞു.
ചെങ്കൊടി വീരന്മാരെ ഒന്ന് സൂക്ഷിച്ചോളൂ. ഈ അഴിമതി നാളുകൾ അവസാനിക്കാൻ ഇനി അധിക ദൂരമില്ല. നിങ്ങളുടെ ആ ഉൾഭയം ഞങ്ങൾക്ക് ഇതിലൂടെയെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാവുന്നത്ര ചെയ്യൂ. മോദിയുടെ ഗ്യാരണ്ടി ജനങ്ങളുടെ മനസ്സിലുണ്ട്.